എല്ലാ പേർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കുഞ്ഞ് ഉച്ചയൂണിൻ്റെ വിശേഷങ്ങളാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നോ? മത്തിക്കറിയും പുളിരസവും കപ്പയുമാണ്. മത്തിക്കറി സാധാരണ പോലെ തന്നെയാണ് ഞാൻ വെച്ചേക്കുന്നത്. പുളിരസം എന്ന് വെച്ചാൽ പിഴിപുളി ഉണ്ടല്ലോ, അത് പിഴിഞ്ഞ് അത് പിഴിഞ്ഞിട്ട് ഇങ്ങനെ കടുവറുത്ത് വറ്റൽ മുളകുമൊക്കെ ഇട്ട് വെറുതെ അങ്ങ് കടുക് വറുത്ത് അങ്ങനെ അങ്ങ് എടുക്കുന്നതാണ്. ഉപ്പും കായവും എല്ലാം ചേർത്തിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. കടുക് വറുക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ഉള്ളിയും കുറച്ച് പൂണ്ടും ഉലുവയും വറ്റൽ മുളകും ഒക്കെ കുറേ കൂടുതലിട്ട്, ഉള്ളിയൊക്കെ നല്ല ഒത്തിരി ഇടണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അങ്ങനെയൊക്കെ ഇട്ടങ്ങ് എടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. കായമൊക്കെ ഇച്ചിരി ഇങ്ങനെ അങ്ങ് മുന്തി നിൽക്കണം. ഞങ്ങൾ പറയുന്ന രീതിയാണ് കേട്ടോ, മുന്തി നിൽക്കണം, ഇച്ചിരി കൂടുതലായിട്ട് നിൽക്കണം, അങ്ങനെയാണ് എൻ്റെ അമ്മ പറഞ്ഞ് പറഞ്ഞ് ഞാനത് അങ്ങ് ശീലമാക്കി മുന്തി നിൽക്കണമെന്നൊക്കെ പറയുന്നത്. ഇച്ചിരി കൂടുതലങ്ങ് ഇട്ടോണം. അപ്പോൾ ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ അങ്ങ് ഇടണം, ചെറിയൊരു കളറുമൊക്കെ അങ്ങ് കിട്ടും. ഇത്രയേ ഉള്ളൂ. ഈ പുളിരസത്തിൻ്റെ പിന്നിൽ ഒരു കഥയുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഞാൻ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ അമ്മയെ ഓർത്തോർത്താണ് ഞാൻ കഴിക്കുന്നത്. ആളിന്നില്ല കേട്ടോ, ഓർമ്മ മാത്രമേ ഉള്ളൂ എനിക്കിപ്പോൾ. പണ്ട് അമ്മ ഇത് വെക്കും, കുറച്ച് കൂടുതൽ അങ്ങ് വെക്കും കേട്ടോ. അന്ന് നമുക്കത്ര അങ്ങ് ഭയങ്കര ആയിട്ടങ്ങനെ ഒന്നുമില്ല, ഇച്ചിരി പാടൊക്കെ ഉള്ള സമയമാണ്. ഞാനന്ന് കുഞ്ഞാണ്, എനിക്കത്ര അറിയത്തൊന്നുമില്ല. നമ്മുടെ വീട് റോഡ് സൈഡിലാണ് കേട്ടോ. അപ്പോൾ ഈ അന്നൊക്കെ ഇച്ചിരി എല്ലാവർക്കും ഇച്ചിരി കഷ്ടപ്പാടൊക്കെ ഉള്ള സമയമാണ്. ആൾക്കാരിങ്ങനെ ജോലിക്കൊക്കെ പോയിട്ട് ചുമട് ചുമക്കുന്നവർ, കലം കൊണ്ടുപോകുന്നവർ, അങ്ങനെയൊക്കെ ഓരോ ജോലിക്കും പോയിട്ട് തിരിച്ചിങ്ങനെ വലിയ പാടുപെട്ട് ചുമടുമായിട്ടിങ്ങനെ വരും. നമ്മുടെ മതിലിലാണ് അവർ ഇറക്കി വെക്കുന്നത്. ഇറക്കി വെച്ചിട്ട് അമ്മ എടുത്ത് ഇച്ചിരി വെള്ളം ചോദിക്കും. അപ്പം അമ്മ എന്ത് ചെയ്യുമെന്നറിയോ? അരി വാർക്കുന്ന കഞ്ഞിവെള്ളം അത് ഒരു കലത്തിൽ മാറ്റി ഇങ്ങനെ വെച്ചേക്കും. അമ്മയ്ക്കറിയാം ഇതുപോലെ ആരെങ്കിലുമൊക്കെ വരുമെന്ന്. അതൊന്ന് കുറച്ചെടുത്ത് ഈ പുളിരസവും അതിൽ കുറച്ചൊഴിച്ച് പിന്നെ കപ്പയോ ചക്കയോ ഏതെങ്കിലും അത് കുറച്ച് കൂടുതൽ കണക്കാക്കിയേക്കും. നമുക്കുള്ളതല്ലാതെ കുറച്ച് കൂടുതൽ വെക്കും. ഇച്ചിരി ചോറും അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഇച്ചിരി ചോറും അതിലിട്ട് കൊണ്ടുവന്നൊരു പാത്രത്തിൽ അവർക്ക് കൊണ്ടുവന്ന് കൊടുക്കും. ഒത്തിരിയൊന്നും കാണത്തില്ല, പക്ഷേ ആ കഞ്ഞിവെള്ളവും ഇതെല്ലാം കൂടെ ആകുമ്പോൾ ഉണ്ടല്ലോ അവർക്ക് വയറ് നിറയും. അങ്ങനെ മൂന്ന് നാല് പേർക്കെങ്കിലും ഒരു ദിവസം ഇച്ചിരി വിശപ്പടക്കാനായിട്ട് കൊടുക്കുമായിരുന്നു അമ്മ. ഈ കഥകളൊക്കെ അമ്മ പറഞ്ഞു തന്ന ആ ഒരു അറിവാണ്. പിന്നെ അമ്മ അങ്ങനെയാണ്, അമ്മയ്ക്ക് വെച്ചിരിക്കുന്നത് വരെ ബാക്കിയുള്ളവർക്ക് എടുത്ത് കൊടുക്കും. മരിക്കുന്നത് വരെ അമ്മ അങ്ങനെയായിരുന്നു. എന്നോടമ്മ പറയുമായിരുന്നു, ഒരാളിനെങ്കിലും ഒരു ദിവസം വിശപ്പടക്കാൻ കഴിയുമെങ്കിൽ അത് അതിൽ കൂടിയൊരു പുണ്യം വേറെ ഇല്ല മോളെ എന്ന് പറയുമായിരുന്നു. അമ്മ അത് പറഞ്ഞു തന്ന് പറഞ്ഞു തന്ന് ആ ഒരു ശീലം എന്നിലേക്കും കൊണ്ടുവരു വരികയായിരുന്നു. അമ്മയുടെ അത്രയും ആ ഒരു ഇതൊന്നും എനിക്ക് പറ്റത്തില്ല, എങ്കിലും ഞാനും എനിക്ക് പറ്റുന്നതൊക്കെ ഞാനും ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക് ഈ ശീലം ഉണ്ടായത് തന്നെ അമ്മയുടെ കുട്ടിക്കാലമൊക്കെ നല്ല കഷ്ടപ്പാടായിരുന്നെന്ന് പറയും. അമ്മ ഒത്തിരി വിശപ്പ് അറിഞ്ഞിട്ടുണ്ട്. അമ്മ ഒത്തിരി ജോലിക്കൊക്കെ പോയി ആണ് അമ്മയുടെ ഇളയ സഹോദരങ്ങളെയൊക്കെ വളർത്തിയതും. അവർക്ക് അന്നം കൊടുത്തിട്ട് അമ്മ വിശന്ന് കിടന്നിട്ടുണ്ട് പലപ്പോഴും, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാണല്ലോ ഓരോരുത്തരുടെയും വിശപ്പ്. അത് നമ്മൾ വിശന്നാലല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഞാനും വിശന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ ജീവിതത്തിലും കഷ്ടപ്പാടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ പുളിരസം മാത്രം കൂട്ടി ചോറുണ്ടാ ഒത്തിരി ദിവസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെയാ ഞാൻ പറഞ്ഞത്, ഇതിനൊരു കഥയുണ്ടെന്ന്. എല്ലാം എനിക്കിങ്ങനെ ഓർമ്മ വരുക ഇത് കഴിക്കുമ്പോൾ. അപ്പോൾ മറ്റൊരു വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.